തിരിച്ചു വന്ന് നോക്കുമ്പോഴും ഇവർ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ സിങ്കിൻ്റെ തൊട്ടരികിലായി പാത്രം വെച്ചിട്ട് കൈ കഴുകാനായി പോയി. പിന്നെ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നത് ഈ ചേച്ചി എന്നെ അമ്മയോട് കുറ്റം പറയുന്നതാണ്. ഉണ്ടായ സംഭവങ്ങളെല്ലാം ഒന്നും വിടാതെ ഇന്ദു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനുരാധ കത്തുന്ന കണ്ണുകളോടെ ദേവിയമ്മയെ ഒന്ന് നോക്കി. കള്ളം പിടിക്കപ്പെട്ടതോടെ അവർ നിന്ന് ഉരുകുകയായിരുന്നു. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ചെന്ന് വർക്ക് ഏരിയയിലെ വെള്ളം ഓഫ് ചെയ്ത് വച്ചിട്ടുണ്ടാകും അല്ലേ? സത്യം പറഞ്ഞു എന്നോട്. ഞാൻ വർക്ക് ഏരിയയിലുള്ള C C T V check ചെയ്ത് കണ്ടുപിടിക്കും മുന്നേ എന്നോട് സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ തന്നെ തുടരാം. അതല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ഇന്ദുവിനെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച കാരണത്താൽ നിങ്ങളെ ഞാൻ പിരിച്ചുവിടും. അനുരാധ ഉറച്ച സ്വരത്തിൽ പറഞ്ഞപ്പോൾ ദേവിയമ്മ ഞെട്ടിപ്പോയി. എത്രയോ വർഷങ്ങളായി താനിവിടെ പണിയെടുക്കുന്നതാണ്. ഈ പെണ്ണ് കാരണം ഇന്ന് തനിക്കൊരു ചീത്തപ്പേര് വന്നിരിക്കുന്നു. ഇവിടെ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് തൻ്റെ ജീവിതം കഴിഞ്ഞു പോകുന്നത് പോലും. ഇവിടുത്തെ വരുമാനം ഇല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ആകെ കഷ്ടപ്പാടിലാകും. അവർ പെടുന്നനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുരാധയുടെ കാൽക്കൽ വീണു. അനുരാധയും ഇന്ദുവും ഒരുപോലെ ഞെട്ടിപ്പോയി. അനുരാധ പിന്നിലേക്ക് കാലുകൾ വലിച്ച് നീങ്ങി നിന്നു. എന്നെ പറഞ്ഞു വിടല്ലേ മാഡം, എനിക്കൊരബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ തന്നെയാണ് മുന്നേ പോയി ആ വെള്ളം ഓഫ് ചെയ്തത്. ഇന്ദു മാഡം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മനഃപൂർവ്വം നീങ്ങിക്കൊടുക്കാതെ പാത്രം കഴുകിക്കൊണ്ട് നിന്നതായിരുന്നു. അവർ എഴുന്നേറ്റ് നിന്ന് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ അനുരാധയ്ക്ക് ദേഷ്യമാണ് വന്നത്. എന്തിനാ വെറുതെ ഈ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്? അവളല്ലെങ്കിൽ തന്നെ ഇതും ഇതിൻ്റെ അപ്പുറവും അനുഭവിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കതൊന്നും അറിയാൻ വഴിയില്ല. പക്ഷേ ഒരു കാരണവുമില്ലാതെ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കുന്ന സ്വഭാവം എനിക്കിഷ്ടമല്ല. നിങ്ങൾ അതുമാത്രം മനസ്സിൽ വെച്ചാൽ കൊള്ളാം. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇന്ദുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞാലാണ്. കൈവിരൽ അവർക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അനുരാധ പറഞ്ഞപ്പോൾ എല്ലാം അനുസരണയോടെ കേട്ട് നിന്നുപോയി ദേവിയമ്മ. ഇതെല്ലാം കണ്ടും കേട്ടും പകച്ചു നിൽക്കുകയായിരുന്നു ഇന്ദു. എല്ലാവർക്കും തന്നോട് മാത്രം വെറുതെ ഇങ്ങനെ വിരോധം തോന്നാൻ താൻ എന്ത് തെറ്റാണ് ചെയ്തു കൂട്ടുന്നത് എന്നായിരുന്നു അവളുടെ മനസ്സിൽ. ഇന്ദു ഇങ്ങു പോര്, ഇതൊന്നും വലിയ കാര്യമാക്കണ്ട. അനുരാധ ഇന്ദുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇന്ദുവിന് ആ സംഭവം വല്ലാത്ത വിഷമമുണ്ടാക്കിയിരുന്നു. ഇനിയും അവരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ എന്നോട് പറയണം കേട്ടോ, മടിച്ചു നിൽക്കരുത്. പിന്നെ ആരെന്താരോപണം ഉന്നയിച്ചാലും വെറുതെ നിന്ന് കരയാൻ നിൽക്കാതെ അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാനാണ് ആദ്യം നോക്കേണ്ടത്. നീ നിരപരാധിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ കരയാതെ തല ഉയർത്തിപ്പിടിച്ച് നിന്ന് അവർക്ക് നേരെ ഫൈറ്റ് ചെയ്യണം. ഇത്രയ്ക്ക് ദുർബലയായി തീർന്നാൽ എങ്ങനെയാണ് ജീവിക്കുക? ഇന്നൊരു സാധാരണ ജോലിക്കാരിയായ സ്ത്രീ പോലും നിന്നെ തെറ്റുകാരിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു.
അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വന്തം ശക്തി തിരിച്ചറിയണമെന്ന് കേട്ടോ. അനുരാധ ഇറയത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനിടെ ഇന്ദുവിനോട് പറഞ്ഞു. അവളെല്ലാം മൂളിക്കേൾക്കുക മാത്രമാണ് ചെയ്തത്. കരയുകയല്ലാതെ തനിക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. ഇനി അഥവാ അവർ നിന്നോട് എന്തെങ്കിലും വഴക്കോ മറ്റോ പറയുകയാണെങ്കിൽ തന്നെ തിരിച്ചങ്ങോട്ടേക്ക് രണ്ട് വർത്തമാനം പറഞ്ഞോണം. കരഞ്ഞു പിഴിഞ്ഞ് എൻ്റെ മുന്നിൽ വന്നാൽ എൻ്റെ കയ്യിൽ നിന്നാകും നിനക്കടി കിട്ടുക. അനുരാധ സ്നേഹത്തോടെ ഇന്ദുവിനെ ശാസിച്ചപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിടർന്നു. ഗാർഡന് അഭിമുഖമായി ഇട്ടിരിക്കുന്ന പൂമുഖത്തെ ചെയറുകളിൽ ഇരിക്കുകയായിരുന്നു ഇരുവരും. ഒരു ചെറിയ മഴയ്ക്കുള്ള കോളുണ്ടായിരുന്നു. ചെറുതായി മിന്നി മിന്നി പെയ്യാൻ കൊതിച്ചു നിൽക്കുന്ന ആകാശം ഇരുണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്താ അമ്മയും മോളും കൂടെ ഒരു സ്വകാര്യം? മഴ നല്ല ശക്തിയിൽ പെയ്യാൻ തുടങ്ങിയതും ദേവ് പുറത്തേക്ക് വെറുതെ ഇറങ്ങിയതാണ്. അവന് മഴ കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോഴാണ് അനുരാധ ഇന്ദുവുമായി അവിടെ ഇരിക്കുന്നത് കണ്ടത്. പെടുന്നനെ ഇന്ദു മുഖം തിരിച്ചവനെ നോക്കിയതും ഒരു മിന്നലിൻ്റെ വെളിച്ചം വീണ് അവളുടെ മുഖം തിളങ്ങി. ശീതൻ വീണ് അവളുടെ മുഖത്ത് പറ്റിയിരുന്ന സ്വർണ്ണത്തുള്ളികളിൽ ആയിരുന്നു ദേവിൻ്റെ കണ്ണുകൾ. അവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് അവന് തോന്നി. മുഖത്ത് നിറഞ്ഞു നിന്ന ആ വിങ്ങലിൻ്റെയും വേദനയുടെയും ആഴം കുറഞ്ഞിരിക്കുന്നു. ദേവ് വന്നതും ഇന്ദു എഴുന്നേറ്റ് പിന്നെ അനുരാധയ്ക്ക് പിറകിൽ തലയും കുനിച്ചു നിന്നു. നീ എന്തിനാ ഇന്ദു എഴുന്നേറ്റ് നിൽക്കുന്നത്? ഞാൻ അത്രയ്ക്ക് പ്രായമുള്ള മനുഷ്യനൊന്നും അല്ല കേട്ടോ. ദേവ് കയ്യെത്തിച്ച് കളിയായി ഇന്ദുവിൻ്റെ ചുമലിൽ പതിയെ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദു അത് കേട്ടതും ചമ്മലോടെ അനുരാധയ്ക്കരികിലായി മെല്ലെയിരുന്നു. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല സർ. പിന്നെ എന്താ കരുതിയേ? ദേവന് അവളെക്കൊണ്ട് സംസാരിപ്പിക്കാൻ തോന്നി. ഇല്ലെങ്കിൽ അവൾ മിണ്ടില്ല എന്ന് അവനറിയാമായിരുന്നു. ഒന്നോ രണ്ടോ വാക്ക്, അതിൽ കൂടുതൽ അവളിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. അത് തന്നെ പറയാൻ അവൾക്ക് ഭയമാണ്. പറയ്, എന്താ കരുതിയേ? താൻ ചോദിച്ചിട്ടും പതറി നിൽക്കുന്നവളെ കണ്ട് ദേവ് വീണ്ടും അന്വേഷിച്ചു. അത് പിന്നെ ഒന്നുമില്ല സാർ. ഹ, പറയടോ. ദേവിന് അവളെ വിടാൻ ഭാവമുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് വരുണേട്ടൻ്റെ കാര്യം ഓർത്തുപോയി, അതുകൊണ്ടാണ്. പഴയ ഓർമ്മകൾ പിന്നെയും മനസ്സിലേക്ക് തികട്ടി വന്നപ്പോൾ ഇന്ദു വേദനയോടെ ഒന്ന് തലകുടഞ്ഞു. ദേവ് നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. മനസ്സിലായില്ല. അവൾക്കെതിരെയുള്ള ഒരു ചെയർ വലിച്ചു നീക്കിയിട്ട് ദേവ് ഇന്ദുവിൻ്റെ അഭിമുഖമായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. അപ്പോഴും മഴ കനത്ത് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വരുണേട്ടൻ്റെ വീട്ടിലായിരുന്നപ്പോൾ വരുണേട്ടൻ വന്നാൽ ഉടനെ തന്നെ ഞാൻ എഴുന്നേറ്റ് നിൽക്കണം. അതിപ്പോൾ ആ വീട്ടിലെ ആര് വന്നാലും അങ്ങനെ തന്നെയാണ്. അവർ കീ കൊടുത്താൽ ചലിക്കുന്ന ഒരു പാവയെ പോലെയായിരുന്നു ഞാൻ. എന്തിനാണ് എന്നെക്കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് എന്ന് പോലും അറിയില്ല. ആ വീട്ടിലുള്ളവർക്ക് വേറെ ചട്ടങ്ങൾ, എനിക്ക് അവർ നിശ്ചയിക്കുന്ന പ്രത്യേകതരം ചട്ടങ്ങൾ. അങ്ങനെയായിരുന്നു എൻ്റെ അവിടുത്തെ ജീവിതം പോലും. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ, അതിൻ്റെ ഓർമ്മയിലാണ് പെട്ടെന്ന് ഞാൻ സാറിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു പോയത്. സ്വയം തലയിലൊന്ന് കൈവച്ച് അടിച്ചുകൊണ്ട് ഇന്ദു പറയുന്നത് കേട്ടപ്പോൾ ദേവിന് സത്യത്തിൽ അവളോട് സഹതാപമാണ് തോന്നിയത്. എന്തൊരു ജീവിതമായിരുന്നു ഈ പെൺകുട്ടിക്ക് ആ വീട്ടിൽ.
എന്തൊക്കെ ദുരിതങ്ങളാണ് ആ വീട്ടുകാർ ഇവൾക്ക് നൽകിയത് എന്നോർക്കുമ്പോൾ തന്നെ അവന് അരിശം വന്നു. അവൻ്റെ മുഖം വല്ലാതെ ചുവക്കുന്നതും മുഷ്ടി ചുരുളുന്നതും ഇന്ദു ഭീതിയോടെ നോക്കിയിരുന്നു. താൻ എന്തെങ്കിലും അവിവേകം പറഞ്ഞു പോയോ എന്നായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. എന്തൊക്കെ തരം ആൾക്കാരാ, വെടിവെച്ച് കൊല്ലണം ഇവരെയൊക്കെ, ഒന്നിനെയും വെറുതെ വിടരുത്. അപ്പോഴേക്കും ദേവിൻ്റെ കണ്ണുകൾ ചുമന്നു തുടങ്ങിയിരുന്നു. അനുരാധ അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതമൊന്നുമല്ല ദേവിൻ്റേത്. പക്ഷേ ദേഷ്യം വന്നു പോയാൽ ആരെയും തച്ച് തകർക്കാനുള്ള കോപം അവനുണ്ടാവുകയും ചെയ്യും. അതോർത്ത് സാർ വെറുതെ ടെൻഷനാവണ്ട, ഞാനെൻ്റെ പെട്ടെന്നുള്ള ഓർമ്മയിൽ പറഞ്ഞു എന്നേയുള്ളൂ. സാറിൻ്റെ മൂഡ് കളഞ്ഞതിന് സോറി. അവളുടെ കണ്ണ് നിറഞ്ഞതുകൊണ്ട് ദേവിന് വിഷമമായി. എടോ, താനാ മഴ നോക്കിക്കേ, നല്ല രസമില്ലേ? ഇന്ദുവിൻ്റെ ശ്രദ്ധ മാറ്റാനായി അവൻ പറഞ്ഞു. ശരിയാ, ഇതും കണ്ട് സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നത് പോലും എനിക്ക് സന്തോഷമാണ്. നേർത്ത സ്വരത്തിൽ അവളുടെ മറുപടി കേട്ടു. പെയ്തിറങ്ങുന്ന മഴത്തുള്ളികളിലേക്ക് കണ്ണും നട്ട് ഇന്ദു സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ ദേവ് ചിരിയോടെ അവളെ നോക്കി. ശരിയാണ്, ഈ മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായയും പരിപ്പുവടയും കിട്ടിയാൽ അടിപൊളിയായിരിക്കും അല്ലേ? അനുരാധ ആ രംഗത്തെ നേർമയാക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു അങ്ങനെ. പരിപ്പുവട എന്ന് കേട്ടതും ഇന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അതൊക്കെ കഴിച്ചിട്ട് തന്നെ എത്ര നാളുകളായി എന്നായിരുന്നു അവളുടെ ചിന്ത. പരിപ്പുവട, പഴംപൊരി അങ്ങനെയുള്ള പലഹാരങ്ങളൊന്നും തൊട്ടു നോക്കാൻ പോലും വരുണേട്ടൻ്റെ വീട്ടിൽ തനിക്ക് തരുമായിരുന്നില്ല. അതുകൊണ്ട് പരിപ്പുവട എന്നോർത്തപ്പോൾ തന്നെ അവളുടെ നാവിൽ വെള്ളമൂറി. അതെല്ലാം അവർ അവളെ കൊണ്ട് ഉണ്ടാക്കിക്കുമായിരുന്നു. പക്ഷേ ഒരു നുള്ളു പോലും രുചിച്ചു നോക്കാൻ അനുവദിച്ചിട്ടില്ല. ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരട്ടെ അമ്മേ? ഇന്ദു പെട്ടെന്ന് അനുരാധയോട് ചോദിച്ചു. അനുരാധ അത്ഭുതത്തോടെ തലതിരിച്ചവളെ നോക്കി. അങ്ങനെയൊരു ആഗ്രഹമുണ്ടെന്ന് വെറുതെ പറഞ്ഞതായിരുന്നു സത്യത്തിലവർ. നിനക്കതൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ മോളെ? പിന്നെന്താ അമ്മേ, അതെല്ലാം ഞാൻ ഉണ്ടാക്കുമായിരുന്നു. കുക്കിങ്ങിൽ എനിക്കവർ സ്പെഷ്യൽ ട്രെയിനിങ് തന്നെ തന്നിട്ടുണ്ട്. വലിയ വലിയ ഷെഫുമാരെ വെച്ചാണ് എന്നെ ഓരോന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് സാധാരണ ഐറ്റംസേ ഉണ്ടാക്കാൻ അറിയുമായിരുന്നുള്ളൂ. അപ്പോൾ വരുണേട്ടൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കണം എന്നും പറഞ്ഞ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചു. അതുമാത്രമല്ല, അവിടുത്തെ രാവിലത്തെ മുതൽ രാത്രി വരെയുള്ള പാചകവും ഞാൻ തന്നെയായിരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ അമ്മ എന്നോട് പറഞ്ഞോളൂ, ഞാൻ ഞൊടിയിടയിൽ അമ്മയുടെ കൺമുന്നിൽ എത്തിച്ചിരിക്കും. എല്ലാം Chinese, Italian, Indo Chinese, Arabic എന്ന് വേണ്ട എല്ലാത്തരം വിഭവങ്ങളും എനിക്കുണ്ടാക്കാനറിയാം. വലിയ അഭിമാനത്തോടെ ഒന്നുമല്ല ഇന്ദു അത് പറഞ്ഞത്. അവളുടെ കണ്ണുകളിൽ ഏതോ ദുഃഖം തളം കെട്ടി നിന്നു. അത്ഭുതത്തോടെ അവളെ കേട്ടുകൊണ്ടിരുന്ന അനുരാധയ്ക്ക് കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഈ പെൺകുട്ടി പറയുന്നതത്രയും സത്യമോ? പക്ഷേ ദേവിനപ്പോഴും അവളോട് സഹതാപമായിരുന്നു തോന്നിയത്. സത്യത്തിൽ ആ വീട്ടുകാർക്ക് ഈ പെൺകുട്ടി ഒരു അടിമ മാത്രമായിരുന്നു. അല്ലാതെ സ്വന്തം ഭാര്യയെക്കൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാൻ കഴിയുക ഒരാൾക്ക്?
മറ്റൊന്നും ചിന്തിക്കാതെ ഇന്ദു അപ്പോൾ തന്നെ എഴുന്നേൽക്കുകയും ചെയ്തു. ഞാൻ പോയി വേഗത്തിൽ പരിപ്പുവട ഉണ്ടാക്കിയിട്ട് വരട്ടെ. അങ്ങനെ പറഞ്ഞാണ് ഇന്ദു എഴുന്നേറ്റത്. അയ്യോ, അതിന് രാവിലെ തന്നെ പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ടതായിരുന്നു. ഞാനത് മറന്നു പോയല്ലോ അമ്മേ. പിന്നെയും സ്വന്തം തലയിൽ കൈവച്ച് ഒരു അടി കൊടുത്തു ഇന്ദു. അതിനെന്താ മോളെ, നീ അടുക്കളയിൽ ചെന്ന് നോക്കിക്കേ. ചിലപ്പോൾ ദേവിയമ്മ അല്ലെങ്കിൽ സുനിത പരിപ്പ് വെള്ളത്തിൽ ഇട്ട് കാണും. വൈകുന്നേരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന പതിവ് ഇവിടെയുമുണ്ട്. ആണോ അമ്മേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അഥവാ പരിപ്പ് വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് വരട്ടെ. പ്രകാശം നിറഞ്ഞ കണ്ണുകളോടെ ഇന്ദു ചോദിക്കുന്നത് കേട്ടപ്പോൾ അവളെ നിരുത്സാഹപ്പെടുത്താൻ തോന്നിയില്ല അനുരാധയ്ക്ക്. അവളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ എന്നോർത്ത് അവർ അനുമതി നൽകിക്കൊണ്ട് അവൾക്ക് നേരെ തലയാട്ടി. അത് അറിയാൻ കാത്തിരുന്നത് പോലെ ഇന്ദു അതിവേഗം അടുക്കളയിലേക്ക് പോവുകയും ചെയ്തു. അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അനുരാധ പറഞ്ഞത് കണക്കെ പരിപ്പ് വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അവളത് വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുക്കാൻ നേരത്ത് ദേവിയമ്മ ഉടനടി അങ്ങോട്ടേക്ക് വന്നു. സുനിതയും ഒരു കൈ സഹായത്തിന് അവർക്കൊപ്പം ഉണ്ടായിരുന്നു. എന്താ കൊച്ചേ ഈ കാണിക്കുന്നേ? പരിപ്പുവട ഉണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വച്ചിട്ടുള്ളതാണത്. കുട്ടി ഇതെന്താ ചെയ്യുന്നേ? ദേവിയമ്മ അവളെ വിലക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ദു മെല്ലെ പുഞ്ചിരിയോടെ അവരുടെ നേർക്ക് നോക്കി. ഇന്ന് നിങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുത്തോളൂ. ഇന്നത്തെ പരിപ്പുവടയും ചായയൊക്കെ എൻ്റെ വക സ്പെഷ്യലാണ്. ചിരിച്ചുകൊണ്ട് ഇന്ദു തൻ്റെ പണി തുടർന്നപ്പോൾ ദേവിയമ്മയ്ക്ക് അതത്രയും ദഹിച്ചിരുന്നില്ല. അവർ ഇടം കണ്ണിട്ട് സുനിതയ്ക്കത് കാണിച്ചു കൊടുത്തു. ഒരിത്തിരി നേരത്തെ മുന്നേ ഇന്ദുവിനെ പറ്റി അവൾക്ക് എന്തൊരു അഹങ്കാരമാണെന്ന് സുനിതയോട് കുറ്റം പറഞ്ഞതേയുള്ളൂ ദേവിയമ്മ. പറഞ്ഞ് നാവെടുത്തപ്പോഴേക്കും ഇന്ദു വന്ന് അധികാരത്തിൽ അതെല്ലാം ചെയ്യാൻ തുടങ്ങിയതോടെ ദേവിയമ്മ സുനിതയെ കണ്ണു കാണിച്ചു. പറഞ്ഞ നേരം കൊണ്ട് ഇന്ദു പരിപ്പുവട ഉണ്ടാക്കി ചായയും വെച്ച് കഴിഞ്ഞ് എല്ലാം ഒരു ട്രേയിൽ സെർവ് ചെയ്ത് കയ്യിൽ പിടിച്ചു. നിങ്ങൾക്കുള്ളത് ഞാനവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തായാലും കഴിച്ചു നോക്കണേ. സന്തോഷം നിറഞ്ഞ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഇന്ദു അവിടെ നിന്നും പുറപ്പെട്ടു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൾ നമ്മുടെ പണി കളയും എന്നാ തോന്നുന്നത്. അവളുടെ ഒരു അഹങ്കാരം നോക്ക്. ഇത്രയും നാളിവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന നമ്മളെ വല്ല വിലയുണ്ടോ? സ്വന്തമെന്ന് കരുതിയിരുന്ന അടുക്കള കൈവിട്ടു പോകുന്നതിനുള്ള എല്ലാ കുശുമ്പും ദേവിയമ്മക്കുണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മളോട് കൂടി പരിപ്പുവട കഴിക്കാനല്ലേ പറഞ്ഞത്. എൻ്റെ സുനിതേ, നീ ഇത്ര മണ്ടിയായി പോയല്ലോ. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ അവൾ കൈകടത്തുന്നത് എന്തിനാ? നമ്മുടെ പണി തെറിപ്പിക്കാൻ. ഇവിടെയുള്ളവരുടെ മുന്നിൽ നല്ല പിള്ള ചമയാൻ, പ്രത്യേകിച്ച് അനുരാധ മേഡത്തിൻ്റെ. അതെങ്ങനെയാ? ഞാൻ എങ്ങനെയെങ്കിലും അവളെ പുകച്ചു പുറത്ത് ചാടിക്കാൻ നോക്കിയപ്പോൾ നീ തന്നെ വന്ന് ഇടങ്കോലിട്ടല്ലോ.